വിവാഹം കഴിക്കാൻ വേണ്ടി പല പരീക്ഷണങ്ങളും നടത്തി ഫലം കാണാത്ത ആൾക്കാരെ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരാളെ ഇതാ ഇവിടെ പരിചയപ്പെട്ടോളൂ. തിരക്കേറിയ മാർക്കറ്റ് ഏരിയയിലെ കടയുടെ മുന്നിൽ നിൽക്കുന്ന പ്രതിമയെ വിവാഹം കഴിച്ചിരിക്കുകയാണ് ഒരു യുവാവ്. വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ അപ്പോഴേക്കും പ്രചരിച്ചു കഴിഞ്ഞു. ശേഷം വധുവിനൊപ്പം നടന്നു നീങ്ങുന്ന യുവാവിനെ വീഡിയോയിൽ കാണാം. ഉത്തരേന്ത്യൻ വരൻ ധരിക്കുന്ന തലപ്പാവ് യുവാവിൽ കാണാം. ഇയാൾ കടക്ക് മുന്നിൽ വെച്ചിരിക്കുന്ന പ്രതിമയുടെ അടുത്തേക്ക് നടന്നു നീങ്ങുന്നുണ്ട്. ചുംബനം നൽകിയ ശേഷം പ്രതിമയെ ഹാരമണിയിക്കുകയും ശേഷം സ്വയം ഹാരമണിയുകയും ചെയ്യുന്നുണ്ട്. ഇതോടുകൂടി വിവാഹ ചടങ്ങുകൾ പൂർണ്ണമായി. വരനായ യുവാവ് സന്തോഷത്തോടെ കൈയടിക്കുന്നു. അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും നേടിയ ശേഷം പ്രതിമയെയും എടുത്തുകൊണ്ട് നടന്നു നീങ്ങുന്ന യുവാവാണ് ഇപ്പോൾ വൈറലായി മാറിയത്. ഈ ദൃശ്യം കണ്ടു നിന്നവരുടെ അവസ്ഥ പറയാനുണ്ടോ? ഒരേ സമയം അത്ഭുതവും പൊട്ടിച്ചിരിയും അവരുടെ മുഖങ്ങളിൽ മാറി മാറി വിടർന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
അനുയോജ്യമായ വധുവിനെ കണ്ടെത്താൻ സാധിക്കാത്തത് കാരണമാണ് ഇയാൾ ഇത്തരം ഒരു നടപടി കൈക്കൊണ്ടത് എന്ന് ചില ആൾക്കാരെങ്കിലും കമന്റ് ചെയ്യുന്നുണ്ട്. അവിടെ കൂടി നിന്നവർക്ക് മാത്രമല്ല, ആ വഴിയെ പോയവർക്കും ഇതൊരു വിചിത്രമായ കാഴ്ചയായി മാറി. ആർക്കും തന്നെ ചിരി അടക്കാനും കൗതുകമടക്കാനും കഴിയുന്നില്ല. ഒരു പെൺകുട്ടിക്ക് പൊട്ടിച്ചിരി അടക്കാൻ കഴിയുന്നില്ല. മറ്റു പലരും വീഡിയോ പകർത്താൻ ആരംഭിച്ചു. നടുറോഡിൽ പ്രതിമയ്ക്കൊപ്പം യുവാവ് പോസ്റ്റ് ചെയ്യുന്ന ദൃശ്യങ്ങളും ഇക്കൂട്ടത്തിൽ കാണാൻ സാധിക്കുമായിരുന്നു. ഇനി ഇത് കാര്യമായി നടത്തിയ വിവാഹമാണോ എന്നറിയാനും പലർക്കും ആകാംക്ഷയുണ്ടാകും. സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത് വ്യൂസും ലൈക്കും കിട്ടാനോ അതുമല്ലെങ്കിൽ ജനക്കൂട്ടത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണോ യുവാവ് ഇത്തരത്തിൽ ചെയ്തത് എന്നും അറിയില്ല. ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം ലഭിക്കാനുള്ള ആകാംക്ഷയിലാണ് വീഡിയോ കണ്ടവരും. 10 ലക്ഷത്തിലധികം പേരാണ് ഈ വീഡിയോ ഇതിനോടകം കണ്ടിരിക്കുന്നത്. 1000-ത്തിലധികം പേർ ലൈക്കും ഷെയറും നൽകി കഴിഞ്ഞു. നിനക്കെന്താണ് പറ്റിയത് സഹോദര എന്ന് കമന്റുകളിൽ ചോദിക്കുന്നവരുമുണ്ട്. ഈ ദൃശ്യത്തെ തമാശയായി കണ്ടവരാണ് കമന്റ് ചെയ്തവരിൽ ഏറെ പേരും.